ഇന്ന് ഒരു സ്പെഷ്യൽ അവിയലാണ് ഉണ്ടാക്കുന്നത്. കുഴമ്പ് പോലുള്ള ഒരു അരപ്പിലാണ് ഇന്ന് avial തയ്യാറാക്കുന്നത്. സാധാരണ രീതിയിൽ അവിയലിന് തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇന്നുണ്ടാക്കുന്ന ഈ അവിയലിന് ഒരു പ്രത്യേക ടേസ്റ്റാണ് ഉള്ളത്. മുരിങ്ങയ്ക്ക കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇതിലേക്ക് ചേർക്കാത്തത്. മുരിങ്ങയ്ക്ക ചേർക്കുന്നുണ്ടെങ്കിൽ ഇതേമാതിരി കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. അവിയലിനും സാമ്പാറിനുമൊക്കെ മുരിങ്ങയ്ക്ക ചെറുതായിട്ട് കട്ട് ചെയ്തിടുന്നത് കൊള്ളത്തില്ല. ഈ റെസിപ്പിയുടെ സ്പെഷ്യാലിറ്റി എന്താന്ന് വെച്ചാൽ വെജിറ്റബിൾസ് തീരെ ഉടഞ്ഞു പോകാതെ കുഴഞ്ഞ കൺസിസ്റ്റൻസിയിലാണ് avial ഉണ്ടാക്കുന്നത്. ചുവട് കട്ടിയുള്ള ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടില്ല. ആദ്യം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. കുക്കിങ്ങിന് ചുവട് കട്ടിയുള്ള ഒരു പാത്രം തന്നെ ഉപയോഗിക്കണം. എരിവുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയുമാണ് ചേർക്കുന്നത്. മുളക് പൊടി വേണ്ട എന്നുള്ളവർക്ക് ചേർക്കണ്ട. ചില സ്ഥലങ്ങളിൽ മുളക് പൊടി ചേർക്കാറില്ല. കുറച്ചുപ്പ് കൂടി ചേർക്കാം. അതിനുശേഷം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അവിയലിന് വെളിച്ചെണ്ണ ചേർക്കുന്നതാ നല്ലത്. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് വേവിച്ചെടുക്കാം. ചേന വേകുന്നതിന് കുറച്ച് വെള്ളം ആവശ്യമാണ്. വെജിറ്റബിൾസിൽ നിന്നും ഇറങ്ങുന്ന വെള്ളം മാത്രം പോരാ. വെജിറ്റബിൾസ് ഉടഞ്ഞു പോകാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത്രയും ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്തു കൊടുക്കാം. അതിനുശേഷം അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് വേവിക്കണം. ഇത് വേകുന്നതിനിടയിൽ തേങ്ങയും ജീരകവും പച്ചമുളകും ഒന്ന് അരച്ചെടുക്കണം. ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കണം, ഒതുക്കിയെടുക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്, അരച്ചെടുക്കണം എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ മഷി പോലെ അരയണം എന്നല്ല, കുറച്ച് തരിതരിപ്പായിട്ട് അരച്ചെടുക്കണം. തേങ്ങയും നല്ല ജീരകവും പച്ചമുളകും കുറച്ച് വെള്ളമൊഴിച്ച് ചെറിയ തരിതരിപ്പോടെ അരച്ചെടുക്കണം. ദേ ഇതേമാതിരി ഇരിക്കണം. പത്ത് മിനിറ്റിന് ശേഷം ഓപ്പൺ ചെയ്തതാണ്. എല്ലാം കുക്കായിട്ടുണ്ട്. വെജിറ്റബിൾസ് ഉടഞ്ഞു പോകാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കണം. മിക്സി ജാറിൽ ബാക്കിയുള്ള അരപ്പ് കുറച്ച് വെള്ളമൊഴിച്ച് കലക്കി ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കണം. avial ഡ്രൈ ആയിട്ടല്ലല്ലോ, കുറച്ച് കുഴഞ്ഞ രീതിയിലല്ലേ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇത്രയും വെള്ളമൊഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഇനി അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോഴും വെജിറ്റബിൾസ് ഒന്നും ഉടഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഒരു അഞ്ച് മിനിറ്റ് സിമ്മറിൽ കിടക്കട്ടെ.
അപ്പോഴേക്കും അരപ്പിൻ്റെ റോ ടേസ്റ്റും മാറും, കഷ്ണങ്ങളിലൊക്കെ അരപ്പ് പിടിക്കുകയും ചെയ്യും. ഇനി അധികം പുളിയില്ലാത്ത തൈര് ഒഴിച്ചു കൊടുക്കാം. മിൽക്കി മിസ്റ്റിൻ്റെ തൈരാണ് ഞാൻ എടുത്തത്. വാളൻ പുളി ഞാൻ ചേർക്കാറില്ല, കാരണം വാളൻ പുളി ചേർത്ത് കഴിഞ്ഞാൽ കറികൾക്കൊരു ഡാർക്ക് കളർ വരും. ഫ്ലെയിം ഓഫ് ചെയ്തു. കറി തിളയ്ക്കാൻ പാടില്ല. കുറച്ച് വെളിച്ചെണ്ണ കൂടി അതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കാം. ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ സ്പെഷ്യൽ avial റെഡിയായി കഴിഞ്ഞു. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കൂടുതൽ പേർക്ക് കൊടുക്കാനും കഴിയും. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ.